CPIM സംസ്ഥാന സമ്മേളനത്തിൽ ഒരു തൊഴിലാളി പ്രശ്നവും ചർച്ച ചെയ്തില്ലെന്ന് നിലമ്പൂർ മുൻ എംഎൽഎ പി.വി.അൻവർ. ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ചോ കർഷകരുടെ പ്രശ്നത്തെക്കുറിച്ചോ ഒരു ചർച്ചയും നടന്നില്ല. CPIM സമ്മേളനത്തിൽ മുതലാളിത്തം കൊണ്ടുവരുന്നതിനെക്കുറിച്ച് മാത്രമാണ് ചർച്ചയുണ്ടായത്. ബംഗാളിലെ സിംഗൂർ പോലെ കേരളത്തിലെ ബ്രൂവറിയും മാറും. പിണറായിസത്തിന് വേണ്ടിയാണ് ഇപ്പോൾ വിഭവ സമാഹരണം നടത്തുന്നതെന്നും പി.വി.അൻവർ പരിഹസിച്ചു.
ഒരു തൊഴിലാളി വർഗ തൊഴിലാളി അധിഷ്ഠിത പാർട്ടി എന്ന് പറയുകയും അഭിമാനം കൊള്ളുകയും പാവപ്പെട്ട തൊഴിലാളികളുടെ രക്തത്തിൽ പടുത്തുയർത്തുകയും ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ 4 ദിവസമായിട്ട് ഒരു തൊഴിലാളി പ്രശ്നം പോലും ചർച്ച ചെയ്തില്ല എന്നത് ഏത് രീതിയിലാണ്, എന്ത് അത്ഭുതത്തോടു കൂടിയാണ് ഒരു രാഷ്ട്രീയ നിരീക്ഷകന് നോക്കിക്കാണാൻ കഴിയുക എന്നറിയില്ല. അവിടെ ആകെ നടക്കുന്ന ചർച്ചകൾ മുതലാളിത്തവുമായി ബന്ധപ്പെട്ടതാണ്. പാലക്കാട് അവർ നടത്തിയെടുക്കുമെന്ന് പറയുന്ന ബ്രൂവറി അത് മതി. പശ്ചിമ ബംഗാളിൽ സിംഗൂരിൽ ഉണ്ടായ തൊഴിലാളികളുടെ ജനങ്ങളുടെ ആ പ്രതിഷേധമുണ്ടല്ലോ, ആ പശ്ചിമ ബംഗാളിൻ്റെ മറ്റൊരു പതിപ്പായിട്ട് ഈ ബ്രൂവറി കേരളത്തിൽ മാറുമെന്ന വസ്തുത കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ മനസ്സിലാക്കിയാൽ മതി. അല്ല, വിഭവസമാഹരണം ആർക്കാണ് വിഭവം സമാഹരിക്കുന്നത്? പിണറായിസത്തിനോ? വിഭവസമാഹരണം നടക്കുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെയാണല്ലോ.